5-6 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ടീം കളിക്കുന്ന ആദ്യ മത്സരമായിരുന്നു കഴിഞ്ഞ ദിവസത്തേത്. ടീമിലെ പ്രധാന പൊസിഷനിലൊക്കെ പുതിയ താരങ്ങളാണ് വന്നിട്ടുള്ളത്. ഈ താരങ്ങളൊക്കെ ഒരുമിച്ച് പന്ത് തട്ടിയതും വെറും 3 ആഴ്ച മാത്രം സമയമാണ്. എന്നിട്ടും സീസണിലെ ആദ്യ മത്സരം അവർ ജയിച്ചു. അട്രാക്റ്റീവ് ഫുട്ബോൾ അല്ല കളിച്ചത്, പക്ഷേ വേണ്ട റിസൾട്ട് അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചു. കളി ജയിച്ചിട്ടും പക്ഷേ നമ്മുടെ ടീമിനെ കാത്തിരുന്നത് വിമർശനങ്ങളുടെ വലിയൊരു കൂമ്പാരം തന്നെയായിരുന്നു. സീസണിലെ ആദ്യ മത്സരമാണെന്ന് പോലും പലരും മറന്നുപോയി. കോർഡിനേഷൻ ഇല്ല, താരങ്ങൾ തമ്മിലുള്ള കെമിസ്ട്രി വർക്കായിട്ടില്ല, അട്രാക്റ്റീവ് ഫുട്ബോൾ കളിക്കുന്നില്ല, അങ്ങനെ ഒരുപാട് വിമർശനങ്ങൾ നമ്മുടെ ക്ലബിന് നേരെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു മത്സരം വെച്ച് വിലയിരുത്തിക്കൊണ്ട് നമ്മുടെ സീസൺ തന്നെ ആളുകൾ വിലയിരുത്തുന്നുണ്ട്. ഇതിപ്പോൾ ഓൺലൈൻ കോച്ചസ്മാരെ അവരെ വിട്ടേക്കോ, അവർക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ ക്ലബിനെ പറ്റി പറയേണ്ടിയിരിക്കുന്നു. ഈ ഒരു ടീമിനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഒരുപാട് സ്കോപ്പുണ്ട്. എന്നിട്ടും നമ്മുടെ ആരാധകരെല്ലാവരും തന്നെ, എല്ലാവരും ഒന്നും പറയുന്നില്ല, എന്നാൽ ഭൂരിപക്ഷത്തിലധികവും മൊത്തം നെഗറ്റീവായിട്ടാണ് കഴിഞ്ഞ ദിവസത്തെ മത്സരത്തെ വിലയിരുത്തിയത്. നമ്മൾ ആ മത്സരം ജയിച്ചു എന്നുള്ള കാര്യം പോലും പലരും വിസ്മരിച്ചു പോയിട്ടുണ്ട് എന്ന് വേണം പറയാനായിട്ട്. നമ്മുടെ മുൻ താരങ്ങളിൽ ഒരാളായിരുന്ന സാഞ്ചസ് what ഇതിനെക്കുറിച്ചൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് മത്സരങ്ങൾ വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഫുട്ബോൾ കളിച്ചിട്ടുണ്ട്, പക്ഷേ ആ മത്സരം ജയിക്കാതെ പോയിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ മത്സരം നമ്മൾ ജയിച്ചു, അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്ലബിനെതിരെ കഴിഞ്ഞ ദിവസത്തെ മത്സരത്തിന് ശേഷം, അതും 5-6 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു മത്സരം കളിക്കുന്നത്. ടീമിലെ പ്രധാന പൊസിഷനിലൊക്കെ പുതിയ താരങ്ങളാണ്. 3 ആഴ്ച മാത്രമാണ് ഇവരെല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നത്. എന്നിട്ടും കളി ജയിച്ചു എന്നുള്ള കാര്യം പോലും മറന്നുകൊണ്ട് ഈ സീസൺ നമ്മുടെ ഈ കളിയാണെങ്കിൽ പോയി എന്നുള്ള തരത്തിലൊക്കെ ആളുകൾ വിലയിരുത്തുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം.